മാസങ്ങളായി അടച്ചിട്ടിരിക്കുന്ന വയനാട്ടിലെ കുറുവ ദ്വീപിൽ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ D T P C bamboo rafting സംവിധാനമൊരുക്കി. Report കാണാം.
കുറുവ ദ്വീപിന് സമീപ പ്രദേശങ്ങളായി കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടതോടെയാണ് കുറുവ ദ്വീപിലേക്ക് സഞ്ചാരികളെ പ്രവേശിപ്പിക്കുന്നത് നിർത്തിവെച്ചത്. ഇതോടെ കുറുവ ദ്വീപിന് സമീപം ജീവിതമാർഗം തേടിയിരുന്ന നിരവധി പേർക്ക് ജോലി നഷ്ടമായി. ഒപ്പം കുടുംബശ്രീ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള നിരവധി സംരംഭകരുടെ വരുമാന മാർഗവും ഇല്ലാതായി. ഈ സാഹചര്യത്തിലാണ് ജില്ലാ ഭരണകൂടം ഇടപെട്ട് കുറുവ ദ്വീപിലെ ബാംബു റാഫ്റ്റിംഗ് സംവിധാനം കൂടുതൽ മെച്ചപ്പെടുത്തിയത്.
കാരണം ഇപ്പം നിലവിൽ നമുക്ക് ബാംബു റാഫ്റ്റിംഗ് മാത്രമാണ് കൊടുക്കാൻ കഴിയുന്നത്. ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് പ്രകാരം ദ്വീപിനകത്തേക്ക് പ്രവേശനം ഇല്ലാത്തതിനാൽ വരുന്ന സഞ്ചാരികൾക്ക് പൂർണ്ണമായൊരു എന്താ പറയുക, തൃപ്തികരമായ സേവനം നൽകാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. എന്നിരുന്നാൽ കൂടുതലും നമ്മൾ ബാംബു റാഫ്റ്റിംഗ് നൽകുന്നുണ്ട്. അതിന്റെ ഒരു മാർക്കറ്റിങ്ങിന്റെ ഭാഗമായിട്ട് നമ്മൾ ധാരാളം സഞ്ചാരികളെ ആകർഷിക്കുന്നതിന് വേണ്ടി.
കുറുവ ദ്വീപിൽ കൂടുതൽ റാഫ്റ്റിംഗ് സംവിധാനങ്ങൾ ഒരുക്കിയതോടെ നിരവധി സഞ്ചാരികളാണ് കുറുവയിലേക്ക് എത്തുന്നത്.
നല്ലൊരു നേച്ചർ, കാട്ടിന്റെ ഉള്ളിൽ പോകാന്ന് പറഞ്ഞൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എക്സ്പ്ലോർ ചെയ്യാൻ. പക്ഷെ അത് ഇപ്പോൾ കുറച്ച് റെഗുലേഷൻ, റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കാരണം പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ രണ്ട് ഇതിനേക്കാളും മുമ്പ് രണ്ട് മൂന്ന് വർഷം മുമ്പ് ഞാൻ വന്നിരുന്നു. പക്ഷെ അത് മഴ കാരണം ക്ലോസ് ആയിരുന്നു.
हम गुजरात से आए हैं, अभी हमको तीन दिन हुए हैं। हमको यहाँ आके बहुत अच्छा लगा। ये जो बोटिंग की है, बम्बू बोटिंग, हमारे लिए बहुत अच्छा एक्सपेरिमेंट है, न्यू एक्सपेरिमेंट है। और Wayanad is very good village and nice place.
Kuruva ദ്വീപിന്റെ സൗന്ദര്യം നുകർന്ന് ബാംബു റാഫ്റ്റിംഗിൽ പതിനഞ്ച് മിനിറ്റ് യാത്ര ചെയ്യുവാൻ ഒരാൾക്ക് നൂറ് രൂപയാണ് നൽകേണ്ടത്. അഞ്ചു പേരടങ്ങുന്ന ഗ്രൂപ്പിന് നാനൂറ് രൂപ നൽകിയാൽ മതി. അതേസമയം ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് കുറുവ ദ്വീപിനുള്ളിൽ പ്രവേശിക്കാൻ കഴിയാത്തതിനാൽ നിരാശയോടെയാണ് പലപ്പോഴും മടങ്ങുന്നത്. കുറുവ ദ്വീപിലേക്ക് കൂടുതൽ സഞ്ചാരികളെ എത്തിക്കുന്നതിനായി കയാക്കിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഉടൻ ഒരുക്കും. അടിയന്തരമായി കുറുവ ദ്വീപ് തുറന്നു പ്രവർത്തിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കുറുവ ദ്വീപിൽ നിന്നും ക്യാമറമാൻ ജസ്റ്റിൻ ചഞ്ചറയ്ക്കൊപ്പം അരുൺ വിൻസെന്റ്.